Hi friends, welcome to Zaroos Kitchen. ഇത് M19 earbuds രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ earbuds വാങ്ങിയിട്ട് 6 മാസമായി. ഇനി എന്ത് സംഭവിച്ചു എന്ന് എല്ലാവർക്കും അറിയണമെന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് പറഞ്ഞു തരാം, എന്റേതായ രീതിയിലാണ് പറഞ്ഞു തരുന്നത്. ഇതിന്റെ ഇടത് ഭാഗത്ത് വലിയ കംപ്ലൈൻറ്റും ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ചാർജൊക്കെ അത്യാവശ്യം ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ വലത് ഭാഗത്ത് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതായത് ചില ടൈമിൽ മാത്രമേ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുള്ളൂ. ചിലപ്പോൾ അതെന്റെ കയ്യിൽ നിന്ന് വീണത് കൊണ്ടായിരിക്കാം. പെട്ടെന്ന് കൈ തട്ടിയിരുന്ന് 2 തവണ വീണിട്ടുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചതെന്ന് തോന്നുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് കയറുന്നുണ്ട്. ഇതിലിപ്പോഴും ചാർജ് നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിൽക്കുന്നുണ്ട്. പിന്നെ പണ്ടത്തെ അത്ര പവറില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത് ഫിലിം കാണാൻ വേണ്ടിയിട്ടാണ്, പിന്നെ അത്യാവശ്യം കോൾ ചെയ്യാനും. അപ്പോൾ എനിക്കൊരു ദിവസം കൂടി വന്നാൽ ഒരു 3 മണിക്കൂർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഞാനൊരു 15% ആയിക്കഴിഞ്ഞാൽ തന്നെ അടുത്ത ചാർജിലിടുന്നുണ്ട്. ഇതിന്റെ ടോർച്ചൊക്കെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. 320 രൂപയ്ക്ക് അത്യാവശ്യം 6 മാസം നന്നായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ഭാഗം വർക്ക് ചെയ്തത് കയ്യിൽ നിന്ന് വീണത് കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ചാർജിങ്ങൊക്കെ പെട്ടെന്നാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പവർ ബാങ്കായിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റുന്നില്ല. ഈ പൈസക്ക് എനിക്ക് പൈസ വസൂല്ലാന്ന്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.